നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പോൾ കേരളത്തിൽ നടക്കുന്ന പൊതുവായ ഒരു ന്യൂസ്, റോഡ് പൊളിഞ്ഞു വീഴുന്നു, റോഡിൽ വിള്ളൽ സംഭവിക്കുന്നു, അങ്ങനെ റോഡിൻ്റെ സംബന്ധമായ പ്രശ്നങ്ങളാണ്. കുറച്ചു കാലം മുമ്പ് പണിത ഒരു റോഡിൻ്റെ ഒരു ശില്പം ഞാൻ കാണാനിടയായി. 2018 2019 കാലഘട്ടത്തിൽ പണിത ഒരു റോഡിൻ്റെ ശില്പം ഒരു MLA ഫണ്ടിൽ നിന്ന് റിലീസ് ചെയ്ത് പണിത ഒരു റോഡാണ്. 158 മീറ്റർ നീളമുള്ള റോഡ്, അതായത് ഒരു ഓട്ടോറിക്ഷയ്ക്ക് കഷ്ടി പോകാൻ പറ്റുന്ന വീതിയുള്ള ഒരു കോൺക്രീറ്റ് റോഡിന് ചെലവാക്കിയേക്കണ രൂപ 6 ലക്ഷത്തിൻ്റെ അടുത്താണ്. 5 ലക്ഷത്തി, അതായത് 6 ലക്ഷത്തിന് കുറച്ച് ചില്ലറ മാത്രം ബാലൻസ്, അതായത് 6 ലക്ഷം എന്ന് തന്നെ കണക്കൂട്ടാം. അത്രയും എമൗണ്ടിനാണ് ആ ഒരു 158 മീറ്റർ നീളമുള്ള ഒരു റോഡ് പണിതിരിക്കുന്നത്. 6 ലക്ഷത്തിൻ്റെ അടുത്ത് 158, അതായത് വെറും 158 മീറ്റർ നീളത്തിന് 6 ലക്ഷത്തിൻ്റെ അടുത്ത് ഒരു റോട്ടിന് വരിക എന്ന് പറഞ്ഞാൽ വിശ്വസിക്കാൻ പറ്റുന്നില്ല. അത് അവർ വലിയ ബോർഡടിച്ച് കല്ലിൽ കൊത്തി അത് പണിത് അവിടെ ഒട്ടിച്ച് ഫിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് കള്ളത്തരമാണെന്ന് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവുന്ന ആ ഒരു സംഭവം എന്തിനാണ് അവരവിടെ വെച്ചിരിക്കുന്നതെന്ന് മനസ്സിലാവില്ല. ഇത്രയും ചെറിയ ഒരു റോഡിന് 6 ലക്ഷത്തിൻ്റെ അടുത്ത് രൂപ എങ്ങനെ ഇത്രയും അധികം കോസ്റ്റ് വരുന്നു എന്ന് ഒരു ഐഡിയയും കിട്ടുന്നില്ല. ആ ഒരു എമൗണ്ട് കൊണ്ട് ഒരു പാവപ്പെട്ട ഒരു മനുഷ്യന് ഒരു വീട് പണിയാം. എന്തിനാണ് ഇങ്ങനെ കള്ളത്തരം ഗവൺമെൻറ് കാണിക്കുന്നത്? എവിടെയാണ് ഈ കാശ് പോകുന്നത്? ആരുടെ പോക്കറ്റിലേക്കാണ് ഈ കാശെല്ലാം പോകുന്നത്? കണക്കുകൾ കറക്റ്റ് കാണിച്ച് ഏതെങ്കിലും ഒരു സ്ഥലത്ത് റോഡ് കറക്റ്റായിട്ട് പണിതിട്ടുണ്ടോ? ഈ കാശെല്ലാം ഗവൺമെൻറ് എന്തിനാണ് മുക്കുന്നത്? നമ്മുടെ കാശ് നമ്മുടെ ആവശ്യത്തിന് വേണ്ടിയിട്ടുള്ളതല്ലേ? അത് എന്തിന് ഗവൺമെൻറ് ഇങ്ങനെ മുക്കുന്നു? അല്ലെങ്കിൽ ഗവൺമെൻറ്റിലുള്ള ജീവനക്കാരതിന് മുക്കുന്നു? എന്തിന് അത് MLA ഫണ്ടിൽ നിന്ന് MLA അത് ചെക്ക് ചെയ്യാതെ അപ്രൂവ് ചെയ്യുന്നു? ഒരു MLAക്ക് എന്തുകൊണ്ട് അത് ക്വസ്റ്റ്യൻ ചെയ്ത് അത് അപ്രൂവ് ചെയ്തുകൂടാ? എന്തിനാണ് ഇങ്ങനെ കള്ളത്തരം കാട്ടുന്നത്? MLA നിങ്ങൾ ചിന്തിക്കൂ, നിങ്ങൾ ചെയ്യുന്നത് ശരിയാണോ എന്ന് നിങ്ങൾ ഫയൽ ഒപ്പിടുന്നതിനേക്കാൾ മുമ്പ് നിങ്ങൾ ചിന്തിക്കുക. ഈ റോഡിൻ്റെ ഈ ശില്പം അവിടെ ഫിക്സ് ചെയ്തപ്പോൾ നാട്ടുകാരായ നിങ്ങൾ എന്തുകൊണ്ടത് ക്വസ്റ്റ്യൻ ചെയ്യുന്നില്ല? നിങ്ങൾക്ക് റോഡ് കിട്ടിയ സന്തോഷത്തിൽ നിങ്ങൾ ആ ഒരു കള്ളത്തരം നിങ്ങളത് മൈൻഡ് ചെയ്യാതെ വിട്ടു. അതാണ് ഇപ്പോൾ കേരളത്തിൽ റോഡ് വിള്ളലുകൾ സംഭവിക്കുന്നതും റോഡ് പൊളിഞ്ഞു വീഴുന്നതും ഇതെല്ലാം സംഭവിക്കുന്നത് മുക്കലാണ്. ആ ഒരു എമൗണ്ട് മറ്റുള്ളവരുടെ പോക്കറ്റിലേക്കാണ് പോകുന്നത്. ചിന്തിക്കൂ, നിങ്ങൾ ചിന്തിക്കൂ.